നമ്മളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ നാൽപ്പത് വയസ്സിൻ്റെയും അമ്പത് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാ വിളിക്കുന്നത് അവരെ ഈ കിളവൻ, അല്ലെങ്കിൽ പടുകിളവൻ, അല്ലെങ്കിൽ വൃദ്ധൻ, പടുവൃദ്ധൻ എന്നൊക്കെയാണല്ലേ. ഇനി അങ്ങനെ വിളിക്കാൻ വരട്ടെ. എന്താ പറഞ്ഞാൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഏജിൻ്റെ ഒരു പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പറയാറുണ്ടല്ലോ, കൗമാര കാലഘട്ടം, ബാല്യകാലഘട്ടം, യൗവനം, വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ അതായത് ഈ ബാല്യം എന്ന് പറയുന്നത് ഒമ്പത് വയസ്സ് വരെയാണ്. ഓക്കെ, അതായത് കൗമാരം എന്ന് പറയുന്നത് കൗമാരം എന്ന് പറയുന്നത് പത്ത് വയസ്സ് മുതൽ മറ്റേ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് കൗമാരം എന്ന് പറയുന്നത്. യൗവനം യൗവനം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത്താറ് വയസ്സ് വരെയാണ്. ആലോചിച്ച് നോക്ക്. അതായത് മുപ്പത്തി യൗവനം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത്താറ് വയസ്സ് വരെയാണ്. ബാക്കിയുള്ളവരും വിഷമിക്കൊന്നും വേണ്ട. വാർദ്ധക്യം എന്ന് പറയുന്നത് രണ്ട് സ്റ്റേജാണ്, രണ്ട് ഘട്ടങ്ങളാണ് വാർദ്ധക്യം കൊടുത്തിരിക്കുന്നത്. ഒന്ന് അറുപത്തിയാറ് വയസ്സ് മുതൽ എൺപത്തി മൂന്ന് വയസ്സ് വരെ ഒന്നാം ഘട്ടം. അതായത് അറുപത്തി ആറ് വയസ്സ് മുതൽ എൺപത്തി മൂന്ന് വയസ്സ് വരെ ആയാലും കിളവനല്ല എന്നർത്ഥം. വാർദ്ധക്യത്തിന്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് എത്തുന്നേ ഉള്ളൂ. യഥാർത്ഥ വാർദ്ധക്യം തുടങ്ങുന്നത് എൺപത്തിമൂന്ന് വയസ്സ് മുതലാണ് എന്നാണ് പുതിയ പഠന റിപ്പോർട്ട്. ഹാപ്പി അല്ലേ എല്ലാവരും? ഇപ്പോൾ ശരിക്കും ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും മറ്റേ ലിവിങ് സ്റ്റൈല് വളരെയേറെ മാറിയിട്ടുണ്ട് മനുഷ്യന്റെ. അതായത് മെഡിസിന്റെ കണ്ടുപിടുത്തം, പിന്നെ ആളുകൾക്ക് ഈ ബ്യൂട്ടി കോൺഷ്യസ്, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, സുഖ സൗകര്യങ്ങൾ, ലിവിങ് സ്റ്റൈൽ തന്നെ മാറി. ഭക്ഷണ രീതി, ഡയറ്റിങ്, പഴയ പോലെ മറ്റേ ഒന്നുമല്ലല്ലോ. ധാരാളം മേക്കപ്പ് സാധനങ്ങൾ. ഒരു ഒരു വ്യക്തിക്ക് പല്ല് പോയി കഴിഞ്ഞാൽ പല്ല് വയ്ക്കാം അല്ലേ? ഇപ്പൊ എന്തെങ്കിലും വാർദ്ധക്യ സഹജമായ എന്ത് സംഭവിക്കുകയാണെങ്കിലും നമുക്കത് മാറ്റി വയ്ക്കാൻ, തലയടക്കം മാറ്റി വയ്ക്കാനുള്ള ഓപ്പറേഷൻ അവസാന സ്റ്റേജിലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഏജിന്റെ ഇത് വളരെ എന്താ പറയാ സന്തോഷപ്രദമായ ഒരു കാര്യമാണല്ലേ. ഉം അതായത് ഇപ്പൊ ചൈന എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് ഒരിത് കണ്ടുപിടിക്കുന്നുണ്ട്. കണ്ടുപിടിക്കുന്ന അവസാന ഘട്ടത്തിലാണ്. അതായത് നൂറ്റി അമ്പത് വയസ്സ് വരെ മനുഷ്യന് ഹെൽത്തോട് കൂടിയിട്ട് ഇരിക്കാന്ന് ആര് കണ്ടുപിടിച്ചിട്ടുണ്ട്? മറ്റേ ചൈന അതിന്റെ അവസാന സ്റ്റേജിലാണ്.
വെറുതെ നൂറ്റി അമ്പത് വയസ്സ് വരെ റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടി ജീവിക്കാ ജീവിക്കണ മരുന്നല്ല കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് നൂറ്റി അമ്പത് വയസ്സ് വരെ ഹെൽത്തായിട്ട് തന്നെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അത് ഏകദേശം ഒരു അഞ്ചു പത്ത് വർഷത്തിനുള്ളിൽ വിപണിയിൽ വരും. അപ്പൊ ഇനി ഒക്കെ ഇനിയുള്ള കാലഘട്ടങ്ങൾ കംപ്ലീറ്റ് സയൻസും എന്താ പറയുക മെഡിസിനും എല്ലാം കൂടി ചേർന്നിട്ടുള്ള എന്താ പറയുക എ ഐ, റോബോട്ടുകൾ. ഇപ്പൊ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകളൊന്നും പ്രസവിക്കുന്നേ ഇല്ല, പ്രസവിക്കാൻ അവർക്ക് തയ്യാറല്ല. കാരണം അവരുടെ ഇപ്പൊ ജപ്പാനിലുള്ള ആളുകളൊക്കെ മെയിനായിട്ട്, കാരണം അവിടെ ഫുള്ള് എന്താണ് പൈസ ഉണ്ടാക്കുകയല്ലേ മെയിനായിട്ട് ആളുകൾ. അപ്പൊ അവർക്കൊന്നും സമയമില്ല മെയിനായിട്ട്. ഇനിയിപ്പോ ഭാവിയിലൊന്നും സ്ത്രീകളൊന്നും ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലും പോലും സ്ത്രീകളൊന്നും വിവാഹം കഴിക്കുന്നേ ഇല്ല. ഭാവിയിലൊക്കെ കുട്ടി വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയാ ഇപ്പൊ കടയിൽ പോയി വാങ്ങണ പോലെ മറ്റേ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളിലെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മറ്റേ ബീജം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മാസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ വരാൻ പറയും. ആ രീതിയിൽ പോയി വാങ്ങിയിട്ട് വരാം. ആ രീതിയിലേക്കാണ് ഇത് പോകുന്നത്, മെഡിസിൻ അതുപോലെ തന്നെ ആധുനിക സയൻസും മറ്റും. അപ്പൊ ഇനി ഇപ്പോൾ എന്താ പറയാ മറ്റേ ഈ ദൈവം, അമ്പലം, പള്ളി എന്നുള്ള കച്ചവടമൊക്കെ ഏറി വന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം, അത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയന്തരം തീരും. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പള്ളിയൊക്കെ ആളുകൾ ഇതാക്കിയിട്ട് മറ്റേ അവിടെ പമ്പാക്കിയിരിക്കുകയാണ്. അതായത് ജനങ്ങൾ സന്തോഷിക്കുന്ന സ്ഥലമായിരിക്കുകയാണ്. ആ ബാറും മറ്റേ ഡാൻസും കോഫി എന്താ പറയുക ആളുകളെ എന്റർടൈൻമെന്റിന്റെ മെയിൻ സ്ഥലങ്ങളാക്കി മാറ്റി വെച്ചിരിക്കണേ. അതുപോലെ ഇവിടെയും ഭാവിയിലാകും പ്രതീക്ഷിക്കുക അല്ലേ? അപ്പൊ ഇനി നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.